ഹലോ my dear friends, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറമ്പിലേക്ക് പോയപ്പോഴാണ് എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഞാനൊരു മധുരക്കിഴങ്ങിന്റെ ഒരു കഷ്ണം അറ്റത്തുനിന്നൊരു കഷ്ണം മുറിച്ചിട്ട് ഞാൻ വെറുതെ വാഷ് ബേസിലല്ല സിങ്കിന്റെ അവിടെ വെച്ചു കേട്ടോ. സിങ്കിന്റെ അവിടെ വെച്ചപ്പോൾ അതിന്റെ വെള്ളമൊക്കെ തട്ടി തട്ടി അതിൽ മുള വന്നു, വേര് വന്നു. അപ്പം ഞാനതെന്ത് ചെയ്തു, ഞാനത് എടുത്ത് ഒരു ഗ്രോ ബാഗിലെടുത്തിട്ട് അങ്ങോട്ട് കുഴിച്ചിട്ടു. കുഴിച്ചിട്ടപ്പോൾ അതേ കണ്ടോ പൊടിച്ച് വരുന്നത്. നമ്മളൊരിത്തിരി ചവറും ചാണകപ്പൊടിയും പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ എല്ലുപൊടിയോ എന്തൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് വളമുള്ളത് വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ചപ്പ് ചവറുകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ പൊടിച്ച് വന്ന് ഇതായിക്കോളും. പിന്നെ തന്നെത്താനെ അതിൽ ഉണ്ടായിക്കോളും മധുരക്കിഴങ്ങ്. അപ്പോൾ നമുക്ക് മധുരക്കിഴങ്ങ് നല്ല വിഷമില്ലാത്ത നല്ല ഒന്നാന്തരം മധുരക്കിഴങ്ങ് നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാം. ഇത് വെറ്റിലയാണ് കേട്ടോ. വെറ്റിലയുടെ ഒരു കഷ്ണം കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്. സേലം വെറ്റില എന്ന് പറയും. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് വെറ്റില മുറുക്കാനൊന്നുമല്ല, പണ്ടത്തെ ആൾക്കാരല്ലേ മുറുക്കലും ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ മുറുക്കാനൊന്നുമല്ല, വെറുതെ ഒരു ഇതിനെ എനിക്ക് എന്ത് ചെടി കണ്ടാലും ഒന്ന് വളർത്തിയെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വളർന്നതാണ്, നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. അത് ഇടയ്ക്കെടുത്ത് ഞാനൊന്ന് വായിലിട്ട് വെറുതെ ഒന്ന് ചവയ്ക്കും. കാരണം പല്ലിന് നല്ലതാണ്, പല്ലിന് കേടൊന്നും ഉണ്ടാവില്ല. പല്ല് വളരെ കാലം നമുക്ക് ഇതേപോലെ സൂക്ഷിക്കാൻ പറ്റും, യാതൊരു പ്രശ്നവുമില്ലാണ്ട്. അപ്പം നിങ്ങളും ഇതേമാതിരി ഒരു വെറ്റിലക്കൊടി, ഒരു മധുരക്കിഴങ്ങിന്റെ ഒരു കഷ്ണം എടുത്തിട്ട് അത് ഒക്കെ വളർത്തുക. ഇതെന്റെ പട്ടിക്കൂടാണ്, ആകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ കാണിക്കാൻ പോണത് പറമ്പിലെ പുല്ലൊക്കെ നിറച്ചുണ്ട്. ജാതിക്ക കേട് വന്നതാട്ടോ, ഞാൻ പറിച്ച് കളയാൻ പോവാം. അത് നമുക്ക് പറ്റില്ല. നിറച്ചുണ്ടായിട്ടുണ്ട് ജാതിക്ക അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പക്ഷേ ആർക്കും കൊടുക്കാറുമില്ല, തന്നെ വീണ് പോകും. ഞാൻ കുറച്ച് ജാതിക്കയും ഒക്കെ എടുത്തിട്ട് അതിന്റെ ഉള്ളിലത്തെ ജാതി പത്രി എടുത്ത് ഉണക്കി വെക്കും. നമ്മൾ ബിരിയാണി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇടും, പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുക്കും. അല്ലാതെ ആരും വന്ന് പറിച്ചിട്ട് കൊണ്ടുപോകാറൊന്നുമില്ല. 2-3 മരമുണ്ട്, അപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ കുഴിച്ചിട്ട് തന്നെയാണ്, അതിൽ നിറച്ച് തയ്യും വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഇഷ്ടമാണ്. പിന്നെ ഇത് ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം. അത് വാഴ വീണതാണ്. അന്ന് കാറ്റത്ത് നല്ല മഴയൊക്കെ ഉള്ളപ്പോൾ വീണതാണ്. വീണിട്ട് അതങ്ങനെ പിന്നെ അത് കുഴിച്ചിടാൻ ആളെയൊന്നും കിട്ടിയില്ല. അപ്പോൾ അതങ്ങനെ കിടന്ന് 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 അതിന്റെ മിടുക്കൊണ്ട് ദേ ഒരു കൊലയായി. ഞാനിപ്പം നോക്കിയപ്പോഴാണ്, ഇപ്പോഴല്ല 2 ദിവസം മുമ്പ് ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് വാഴയുടെ ഒക്കെ ഇതൊക്കെ ഇലയൊക്കെ വെട്ടി മാറ്റാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഈ ഒരു കൊല കണ്ടത്. അപ്പോൾ ഞാൻ ആ ഇല വെട്ടി മാറ്റിയില്ല, അതങ്ങനെ മൂടി വെച്ചു. അങ്ങനെ കിടന്ന് വളർന്നോട്ടെ, നമുക്കൊരു മെഴുക്ക് പുരട്ടിക്കൊക്കെ വല്ലപ്പോഴും ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ.